നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ജൂലൈ മാസം 28-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ കുട്ടികളുടെ സ്കൂൾ ബാഗ് ഭാരം കുറയ്ക്കുന്നത് സംബന്ധിച്ച് സർക്കാർ ഉടൻ തീരുമാനമെടുക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഒന്നാം ക്ലാസ്സിൽ 1.5 കിലോ മുതൽ 2 കിലോ വരെ ആക്കുമെന്ന് മന്ത്രി അറിയിച്ചു. 10-ാം ക്ലാസ്സിൽ ഭാരം 2.5 കിലോയ്ക്കും അതുപോലെ തന്നെ 4.5 കിലോയ്ക്കും ഇടയിലാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് നിർദ്ദേശം ഉടൻ നൽകുന്നതായിരിക്കും. മാസത്തിൽ 4 ദിവസം ബാഗ് ഒഴിവാക്കലും പരിഗണനയിലുണ്ട്. രക്ഷിതാക്കളുടെ പരാതിയെ തുടർന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പുതിയ ഇടപെടൽ. നമ്മുടെ സംസ്ഥാനത്തെ ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ സ്കൂൾ ബാഗുകളുടെ ഭാരം സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള പരാതികളും നിർദ്ദേശങ്ങളും രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് പൊതുവിദ്യാഭ്യാസത്തെ സ്നേഹിക്കുന്നവരുടെ ഭാഗത്തുനിന്നുമൊക്കെ തന്നെ ഉയർന്നു വരുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പാഠപുസ്തകങ്ങളുടെ ഭാരം കുറയ്ക്കുവാൻ നിലവിൽ എല്ലാ പാഠപുസ്തകങ്ങളും 2 ഭാഗങ്ങളായിട്ടാണ് കുട്ടികൾക്ക് അച്ചടിച്ച് വിതരണം ചെയ്യുന്നത്. ഒരു ഭാഗത്തിന് 100-നും 120-നും ഇടയിലുള്ള പേജുകൾ മാത്രമാണ് ഇപ്പോഴുള്ളത്. എങ്കിലും ആകെ സ്കൂൾ ബാഗുകളുടെ ഭാരം കൂടുതലാണെന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ടെന്നും അതിനാലാണ് മാറ്റുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഭിന്നശേഷി വ്യക്തികൾക്കും ഭിന്നശേഷിക്കാരുള്ള മാതാപിതാക്കളുടെ പെൺമക്കൾക്കും സാമൂഹ്യ നീതി വകുപ്പ് വഴി വിവാഹത്തിന് ധനസഹായം നൽകുന്ന പരിണയം പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ് 3 മാസത്തിനകം വിവാഹ സർട്ടിഫിക്കറ്റ് സഹിതം സുനീതി പോർട്ടലായിട്ടുള്ള www.sunidhi.sjd.kerala.gov.in എന്ന പോർട്ടൽ മുഖേനയാണ് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങളുടെ അടുത്തുള്ള ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ ബന്ധപ്പെടുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷന്റെ ഒരു ഗഡു വിതരണം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 1600 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് എത്തിയിരിക്കുന്നത്. ഇതിനായിട്ട് 900 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും അതുപോലെ തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് ഇപ്പോൾ വിതരണം നടക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് തുക ലഭിക്കാത്തവർക്കെല്ലാം തന്നെ ലഭ്യമാകുന്നതാണ്. സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിയാണ് നിങ്ങൾക്ക് തുക വിതരണം ചെയ്യുക. അതാത് മാസം പെൻഷൻ വിതരണം നടപടി പൂർത്തീകരിക്കുമെന്ന് ഈ വർഷത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് കഴിഞ്ഞ മാർച്ച് മുതൽ അതാത് മാസം പെൻഷൻ നൽകി വരുന്നുമുണ്ട്. ക്ഷേമാനുകൂല്യങ്ങളുടെ വിതരണം സംബന്ധിച്ച് മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയിലും അതാത് മാസം ക്ഷേമ പെൻഷൻ വിതരണം ഉറപ്പാക്കുമെന്നും അറിയിച്ചിരുന്നു. അപ്പോൾ ഈ തുക മുടക്കം കൂടാതെ തന്നെ ലഭിച്ചവരെല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, കുടിശ്ശികയായിട്ടുള്ള 3200 രൂപ ഈ വർഷം സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള 2 ഗഡുക്കളുടെ വിതരണം ചെയ്യുന്നതിനായിട്ട് കൂടുതൽ മുൻഗണന നൽകുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഈ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഇപ്പോൾ സർക്കാർ അനാവശ്യ ചിലവുകളൊക്കെ ഒഴിവാക്കി അതോടൊപ്പം തന്നെ ധൃതി പിടിച്ച് നടപ്പാക്കേണ്ടാത്ത പദ്ധതികളെല്ലാം തന്നെ നീട്ടിവെച്ചും ഈ ചെലവ് ചുരുക്കിയുമാണ് ഈ ധനസമാഹരണം ഇപ്പോൾ നടക്കുന്നത്. ഈ തുക മിച്ചം പിടിച്ച് സാധാരണക്കാരുടെ പെൻഷൻ വീട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത്. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ഇന്ന് ശനിയാഴ്ച ജൂലൈ 27-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 25 രൂപയും പവന് 200 രൂപയുമാണ് കൂടിയത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6325 രൂപയിലും പവന് 50,600 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.